അപ്പൊ ഹലോ ഗൈസ്.
അപ്പം ഇവിടെ ഈദല്ലേ, അപ്പം രാത്രിയിൽ ഇവിടെ ഇഷ്ടംപോലെ എന്താ സുഹൂറും അതും ഇതും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അവർ മോള് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സുഹൂറ് കഴിക്കാൻ ഇറങ്ങിയതായിരുന്നു.
ഈ രാത്രിയില്
11 മണിക്കാണ് ഇവിടെ എല്ലാം നോർമലി സ്റ്റാർട്ട് ചെയ്യുന്നത്. സുഹൂറ് കഴിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
അതാണ് സേവറി ശീശൽ.
സ്വന്തം സേവറി
അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചതാ.
അത് തവണ സൂഖ് എന്തോ ആ സുഹൂർ അത് കഴിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
സുഹൂർ.
യെസ്.
കഴിച്ചു സുഹൂറ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് മസാലക്കഞ്ഞിയാണ്. മസാലക്കഞ്ഞി ചമ്മന്തി. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം നമ്മൾ രണ്ടാമതെടുത്തത് chicken fry, parotta, chicken curry, fry rice. ഇനിയുണ്ട് കുറേശ്ശെ കുറേശ്ശെ കഴിക്കാതെ വിചാരിച്ചു, എന്നാലേ കംപ്ലീറ്റ് ബൊഫയും കഴിച്ച് ഞങ്ങൾക്ക് തീർക്കാൻ പറ്റുള്ളൂ. ബൊഫെ കഴിക്കുമ്പോൾ അതിന്റെ ലോജിക്കോടെ കഴിച്ചില്ലെങ്കിൽ എല്ലാം വേസ്റ്റായി പോകും.
പിന്നെ നമ്മൾ പോയി എടുത്തത് റൈസും മീൻകറിയും ചമ്മന്തിയും മോരും മെഴുക്ക് പുരട്ടിയും പപ്പടം അങ്ങനത്തെയൊക്കെയുള്ള സാധനങ്ങളായിരുന്നു കഴിക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നത്.
ദച്ചു സുഹൂറ് കഴിച്ച് ഒന്ന് ടയേർഡായിട്ടുണ്ട് ചെറുതായിട്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. അപ്പം ഞാൻ ഇറങ്ങാൻ നേരത്ത് ഒരു ഗ്രീൻ ടീ, ഗ്രീൻ ടീ അല്ല, മിൻറ്റ് ലെമൺ എടുത്തിട്ടുണ്ട്. ഞാൻ മാത്രമേ എടുത്തുള്ളൂ, ദച്ചു മാത്രം എടുത്ത്. ഞാനും ദച്ചു രാത്രി 1 മണിക്ക് ഇങ്ങനെ നടക്കാണ്.
വീട്ടിൽ പോണ്ടേ?
ഇതോ എന്നത് ഖത്തറിന്റെ റോഡിലൂടെ തേരാ പാര ഫുഡും കഴിച്ചിട്ട് നാണിങ്ങനെ നടക്കുന്നു. ഫുഡ് നല്ല ടേസ്റ്റി മിൻറ്റ് ലെമണ്ണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ചെയ്യും ഞങ്ങൾ വരുന്നതായിരിക്കും. Bye, good night.